ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഗർഭകാലത്ത് ചെയ്യുന്ന പി വി അഥവാ ഉള്ളു പരിശോധനയെ പറ്റിയിട്ടാണ്. എന്തിനാണ് പി വി ചെയ്യുന്നത്? പി വി ചെയ്താൽ വേദന ഉണ്ടാകുമോ? ആർക്കൊക്കെയാണ് പി വി ചെയ്യുന്നത്? പി വി ചെയ്താൽ പെട്ടെന്ന് തന്നെ ഡെലിവറി ഉണ്ടാകുമോ? അങ്ങനെ അനവധി സംശയങ്ങളാണ് ഓരോരുത്തർക്കും ഉള്ളത്. ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പി വി അഥവാ പെർ വാജിനൽ എക്സാമിനേഷൻ അഥവാ ഉള്ളു പരിശോധന എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കിത് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. ഡോക്ടർ നമ്മളെ കിടത്തിയിട്ട് നമ്മുടെ രണ്ട് കാലും അകത്തി വെച്ച ശേഷം ഡോക്ടർ ഒരു ഗ്ലൗസ് ഇട്ട ശേഷം അതിലേക്ക് ഒരു ലൂബ്രിക്കൻ്റ് ആക്കിയ ശേഷമാണ് വജൈനയിലേക്ക് ഫിംഗർ ഇൻസേർട്ട് ചെയ്യുന്നത്. എന്നിട്ട് ആ ഏരിയയിൽ ഡോക്ടർ എക്സാമിൻ ചെയ്യുന്നു. ഇതിനെയാണ് ഉള്ളു പരിശോധന എന്ന് നമ്മൾ പറയുന്നത്. നമ്മുടെ ഡോക്ടർ തന്നെയായിരിക്കും നമ്മുടെ നമുക്ക് പി വി ചെയ്യുന്നത്. ചിലർക്ക് ഏർലി പ്രഗ്നൻസി സ്റ്റേജിലും അതുപോലെ തന്നെ മിസ്കാരേജിന് സാധ്യതയുണ്ടോ, ഇൻഫെക്ഷൻ ഉണ്ടോ, പിന്നെ പെൽവി പെൽവിസ് അതുപോലെ തന്നെ സർവിക്സ് അതിൻ്റെയൊക്കെ സൈസ് അറിയാനൊക്കെ ആയിട്ട് പി വി ചെയ്യുന്നുണ്ട്. നമുക്ക് വേറെ കോംപ്ലിക്കേഷനൊന്നും ഇല്ലെങ്കിൽ മുപ്പത്താറാമത്തെ ആഴ്ചയ്ക്ക് ശേഷമായിരിക്കും പി വി ചെയ്യുന്നത്. ചിലർക്ക് മുപ്പത്തെട്ടാമത്തെ ആഴ്ചയിലും മറ്റു ചിലർക്ക് ഹോസ്പിറ്റലിൽ ഡെലിവറിക്ക് വേണ്ടി അഡ്മിറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും പി വി ചെയ്യുന്നത്. പി വി ചെയ്യുന്നത് ഡോക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ചില ഡോക്ടർ രണ്ടും മൂന്നും തവണ ചെയ്യുന്നുണ്ട് ചെയ്യുന്നവരുണ്ട്. ചിലർ നമ്മളെ ഡെലിവറി അടുക്കുന്ന ടൈമിൽ ഒരു തവണ മാത്രം ചെയ്ത് നോക്കുന്നവരും ഉണ്ട്. ഇനി പി വി ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ അറിയാനാണ് പി വി ചെയ്യുന്നത് എന്ന് നോക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമുക്ക് നോർമൽ ഡെലിവറി നടക്കാൻ സാധ്യതയുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും പി വി ചെയ്യുന്നത്. അതായത് നമ്മുടെ പെൽവിക് ബോൺ, നമ്മുടെ ഇടുപ്പെല്ലിൻ്റെ ഉൾവശത്തുള്ള സ്പേസ്, ഷേപ്പ്, അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ തല ഇറങ്ങി വരാനുള്ള സ്പേസ് ഒക്കെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും പി വി ചെയ്യുന്നത്. പുറമേ നിന്ന് നോക്കിയാൽ ചിലരുടെ ഇടുപ്പെല്ലിൻ്റെ ഭാഗം കുറച്ച് വൈഡായിട്ടായിരിക്കും ഉണ്ടായിരിക്കുന്നത്. പെൽവിക് ബോൺ എന്ന് പറഞ്ഞാൽ പെൽവിക് ബോണിൻ്റെ ഉൾവശം എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ചിലപ്പോൾ പുറത്തു നിന്ന് നോക്കിയാൽ പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ പി വി ചെയ്ത് നോക്കുന്നത്. അതുപോലെ തന്നെ പെൽവിക് ബോണിൻ്റെ സ്പേസ് കുറവാണെങ്കിലും കുഞ്ഞിൻ്റെ തല ഇറങ്ങി വരാനുള്ള സ്പേസ് ഉണ്ടാകത്തില്ല. ഇങ്ങനെയുള്ള കേസിലൊക്കെ ഡോക്ടേഴ്സ് നമ്മളോട് സി സെക്ഷൻ വേണമെന്ന് നേരത്തെ തന്നെ പറയും. ഡെലിവറിയുടെ ഡേറ്റ് അടുക്കുമ്പോൾ നമ്മുടെ ഉള്ളു പരിശോധിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ തല ഇറങ്ങി വരാനുള്ള സ്പേസ് ഉണ്ടോ, അതുപോലെ തന്നെ സർവിക്സ് ഡയലേറ്റഡ് ആയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ തല എത്രത്തോളം ഇറങ്ങി വരുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും, അതുപോലെ സർവിക്സ് എത്രത്തോളം ഓപ്പൺ ആയിട്ടുണ്ട് എന്നതിനെ ആശ്രയിച്ചിരിക്കും അവരുടെ ഡെലിവറി ഉണ്ടായിരിക്കുന്നത്. ചില കേസിൽ ഡോക്ടേഴ്സ് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ബ്രേക്ക് ആയിട്ടില്ല എങ്കിൽ പ്രഗ്നൻസി പ്രഗ്നൻസി ടൈമിൽ അത് ബ്രേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രഗ്ന ഇത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പി വി ചെയ്ത് നോക്കാറുണ്ട്.
അതുപോലെ തന്നെ പലരും പറയുന്ന കാര്യമാണ് PV ചെയ്യുന്നത് ആലോചിക്കാൻ പോലും വയ്യ, ഭയങ്കര പെയിനായിരുന്നു, അങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് വേദനയല്ല തോന്നുന്നത്, ഒരു ഇറിറ്റേഷനും ചെറിയ രീതിയിലുള്ള ഒരു ഡിസ്കംഫർട്ടൊക്കെ ആയിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്. PV ചെയ്യുമ്പോൾ വേദന ഉണ്ടാവുന്നത് നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കുവാണെങ്കിൽ, പിന്നെ ആ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ഏരിയ ഫുള്ള് മസിൽസൊക്കെ ടൈറ്റായിട്ടാണ് പിടിക്കുന്നതെങ്കിൽ ഡോക്ടേഴ്സ് എക്സാമിൻ ചെയ്യുമ്പോൾ അവർക്കും അത് ബുദ്ധിമുട്ടാണ്, നമുക്കും നല്ല രീതിയിലുള്ള ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ PV ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നമുക്കതിനെപ്പറ്റി ചെറിയൊരു ഐഡിയ എങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് നിൽക്കാൻ കഴിയും. ഡോക്ടേഴ്സ് PV ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ നമുക്ക് മലർന്ന് കിടന്നിട്ട് നമുക്ക് കംഫർട്ടായിട്ടുള്ളൊരു പൊസിഷനിൽ കിടക്കുക. അതിനുശേഷം നമ്മൾ ശ്വാസം നീട്ടി വലിച്ചിട്ട് അകത്തേക്കും പുറത്തേക്കും വിട്ടിട്ട് ടെൻഷനൊന്നുമില്ലാതെ റിലാക്സ് ആയിട്ടിരിക്കുക. ഇങ്ങനെ റിലാക്സ് ആയിട്ടിരിക്കുമ്പോൾ നമ്മുടെ പെൽവിക് ഫ്ലോറിലുള്ള മസിൽസൊക്കെ ലൂസായിരിക്കും. ഇത് ടൈറ്റ് ആകുമ്പോഴാണ് നമുക്ക് ഇറിറ്റേഷനും കംഫർട്ട് അൺകംഫർട്ടൊക്കെ ഉണ്ടാ തോന്നുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഉള്ളു പരിശോധിച്ചാൽ നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായിരിക്കുക എന്ന് നോക്കാം. പലരും ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്, ഫ്ലൂയിഡ് ചെറുതായിട്ട് ലീക്ക് ആവുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. PV ചെയ്യുന്ന സമയത്ത് ഡോക്ടേഴ്സ് എക്സാമിൻ ചെയ്യുന്ന ഭാഗം ഭയങ്കര സെൻസിറ്റീവ് ആയതുകൊണ്ടാണ് PV ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു ഡിസ്കംഫർട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ചിലർക്ക് നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ചെറിയൊരു ബ്ലീഡിങ്ങും അതുപോലെ തന്നെ മ്യൂക്കസിൻ്റെ കൂടെ തന്നെ ബ്ലീഡിങ്ങും മൂത്രമൊഴിക്കുമ്പോൾ ചെറിയ നീറ്റലൊക്കെ ഉണ്ടാകുന്നത് സാധാരണമാണ്. ഒന്ന് രണ്ട് ദിവസമൊക്കെ നമുക്ക് ലേബർ അടുത്തിരിക്കുവാണെങ്കിൽ PV ചെയ്താൽ മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ തന്നെ ഡെലിവറി നടക്കും. PV ചെയ്ത ശേഷം നമുക്ക് ചെറിയ രീതിയിലല്ലാതെ വലിയ രീതിയിൽ അൺകംഫർട്ടും വയറുവേദനയും അതുപോലെ തന്നെ മ്യൂക്കസ് പ്ലഗ് കൂടുതലായിട്ട് പോകുന്നുണ്ടെങ്കിലും ബാക്ക് പെയിൻ കൂടുതലായിട്ടാണെങ്കിലും വയറ് ടൈറ്റായിട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിലും റെഗുലറായിട്ട് നമുക്കൊരു ഇൻ്റർവെല്ല് കൺട്രാക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ ഫ്ലൂയിഡ് ബ്രേക്ക് ആകുവാണെങ്കിൽ നമുക്ക് ഡെലിവറി അടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നേരത്തെ തന്നെ സി സെക്ഷൻ ആണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് PV ചെയ്യില്ല. നോർമൽ ഡെലിവറിക്കാണ് നമുക്ക് PV ചെയ്ത് നോക്കുന്നത്. നോർമൽ ഡെലിവറി ഇപ്പോൾ നമുക്കിപ്പോൾ ഫസ്റ്റ് നോർമൽ ഡെലിവറി ഇപ്പോൾ ഫസ്റ്റ് ആണെങ്കിലും സെക്കൻഡ് ആണെങ്കിലും തേർഡ് ആണെങ്കിലും നമുക്ക് PV ചെയ്ത് നോക്കും. PV ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം ടെൻഷനൊന്നും ഇല്ലാതെ കൂളായിട്ടിരിക്കുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റത്തെ പ്രോസസ്സ് മാത്രമാണ് അതുള്ളത്. അതുപോലെ തന്നെ ഹൈ റിസ്ക് പ്ലസ് പ്രഗ്നൻസിയും അതുപോലെ തന്നെ ബ്ലീഡിങ് കൂടുതലാണെങ്കിലും ഒന്നും PV ചെയ്യാറില്ല. അതുപോലെ തന്നെ മുപ്പത്താറ് വീക്കിന് മുമ്പ് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഡോക്ടേഴ്സ് PV ചെയ്ത് നോക്കുകയുള്ളൂ. അങ്ങനെയുള്ള കേസിൽ നമ്മൾ PV ചെയ്ത് നോക്കുകയാണെങ്കിൽ കുഞ്ഞ് കിടക്കുന്ന സാക്ക് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്, ഇൻഫെക്ഷനൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് PV ചെയ്ത് നോക്കാത്തത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ PV ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ടെൻഷനൊന്നുമില്ലാതെ കൂളായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ രീതിയിലുള്ള ശ്വാസം ശ്വാസം എടുക്കുകയും പുറത്തേക്ക് വിടുകയും ഒക്കെ നല്ല രീതിയിൽ ചെയ്ത് അങ്ങനെ കൂളായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇറിറ്റേഷനും അൺകംഫർട്ടൊന്നും ഉണ്ടാവില്ല. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എല്ലാവരും സുഖമായിട്ടിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അപ്പോൾ ഈ ചാനൽ എല്ലാവരും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും പ്രഗ്നൻ്റ് ആയിട്ടുള്ള റിലേറ്റീവ്സിനൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.